നമസ്കാരം. പരമശിവനുമായി ബന്ധപ്പെട്ട ശിവചക്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട് സംഭവിക്കാൻ പോകുന്നതായ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച്, ഭഗവാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച്, ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നു ചേരാൻ പോകുന്ന സവിശേഷമായ കാര്യങ്ങളെക്കുറിച്ച്, നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളതായ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഈ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ, അഥവാ ശിവചക്രത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി ഏവരും ചെയ്യേണ്ടത് ഭഗവാന്റെ ഈ ചക്രത്തിലേക്ക്, ശിവചക്രത്തിലേക്ക് നോക്കി ഒരു നിമിഷം ഭഗവാനെ പ്രാർത്ഥിക്കുക. മനസ്സിൽ ഒരാഗ്രഹം വിചാരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. മനസ്സിലുള്ള ഈ ആഗ്രഹം നടക്കണം. ഇപ്പോൾ അനുഭവിച്ച് പോരുന്നതായ ആ ദുഃഖ ദുരിതങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കണം. ഭഗവാനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഭഗവാനോട് പ്രാർത്ഥിച്ച് മനസ്സിൽ ഒരു ആഗ്രഹം തീർച്ചയായും നിങ്ങൾ വിചാരിക്കുക. ഏവരും ഒരാഗ്രഹം വിചാരിച്ചു എന്നാണ് കരുതുന്നത്. ഇനി ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. അതിന് മുന്നോടിയായി ഏവരും ഓം നമഃശിവായ എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഭഗവാനെ വന്ദിച്ചുകൊണ്ട് തന്നെ ഓം നമഃശിവായ എന്ന് നിങ്ങൾ രേഖപ്പെടുത്തുക. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നേർ വിപരീതമായി സംഭവിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ട്. ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ നേരെ തിരിച്ചാണ് ഫലങ്ങൾ വന്നു ചേരുന്നത്. പ്രതീക്ഷിക്കാതെ തന്നെ തിരിച്ചടികൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ആത്മാർത്ഥമായി ആഗ്രഹിച്ചത് പോലും നടക്കാത്തതായ സാഹചര്യം. എന്നാൽ പരമശിവനുമായി ബന്ധപ്പെട്ട ചില അത്ഭുതകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അപ്രതീക്ഷിതമായി മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അനുകൂലമായ ചില ഫലങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാവുന്നതാണ്. പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുകയും നടക്കാതെ വിഷമിക്കുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ പോലും അതിൽ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ മാറ്റങ്ങൾ വന്നു ചേരും.
ഈ സമയം നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. കൂടാതെ സാമ്പത്തികപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില തിരിച്ചടികളുണ്ട് എങ്കിലും വിഷമങ്ങളുണ്ട് എങ്കിലും അത് തരണം ചെയ്യുവാനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയുന്നതായ സാഹചര്യങ്ങൾ കടന്ന് വരാവുന്നതാണ്. പല കാര്യങ്ങളിലും നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നേട്ടത്തിലേക്ക് കുതിക്കുവാൻ സാധിച്ചു എന്ന് വരാം. പ്രധാനമായും നിങ്ങൾക്ക് ഈ സമയം ഭഗവാന്റെ അനുഗ്രഹത്താൽ ഏതാണ് നിങ്ങൾക്ക് മുൻപിലുള്ള കാര്യങ്ങളിൽ ശരി, തെറ്റേതാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അത് നിങ്ങൾക്ക് വിജയങ്ങളും നേട്ടങ്ങളും നൽകി എന്ന് വരാം. ചില വ്യക്തികൾ നിങ്ങളെ അറിഞ്ഞുകൊണ്ട് ചതിക്കുന്നവരുണ്ടാകാം. നിങ്ങളുടെ നാശം കാണുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകാം. അവരെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ആരാണ് നിങ്ങൾക്ക് എതിര് നിൽക്കുന്നത് എന്ന് ഭഗവാനായി തന്നെ കാട്ടിത്തരുന്ന പല അവസരങ്ങളും ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. ഭഗവാനെ നിങ്ങൾ നിത്യവും ആരാധിക്കേണ്ടത് അനിവാര്യമാണ്. നാൾക്ക് നാൾ ഈശ്വരാധീനം ശിവകടാക്ഷം നിങ്ങൾ വർദ്ധിപ്പിക്കുക. കാരണം ഭഗവാൻ നൽകുന്നതായ ആ സൂചനകൾ നിങ്ങൾക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കുവാനും പ്രവർത്തിക്കുവാനും സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ നൽകുന്ന ആ സൂചനകൾ കൃത്യമായി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ വ്യക്തികൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അവരുമായി ബന്ധപ്പെട്ട് സഹായങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാണ്. കൂടാതെ സൽപ്രവൃത്തികളാൽ നിങ്ങൾക്ക് ഈശ്വര കടാക്ഷം വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഭഗവാൻ എന്റെ പ്രാർത്ഥന കേൾക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. പല കാര്യങ്ങളിലും അത് പ്രകടമായി തന്നെ നിങ്ങൾക്ക് മാറാവുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ പെട്ടെന്ന് മനസ്സിന് സന്തോഷം പകരുന്നതായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അപകട സാധ്യതകൾ കൂടിയതായ പല കാര്യങ്ങളും അത്ഭുതകരമായി തന്നെ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതായ സാഹചര്യങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരും. പിന്നീടായിരിക്കും നിങ്ങൾക്ക് അതേക്കുറിച്ച് മനസ്സിലാക്കുക. കാരണം അത് അപകടമായിരുന്നു എന്ന് ഭഗവാൻ തന്നെ നിങ്ങൾക്ക് തോന്നിപ്പിക്കും. എന്നാൽ ആദ്യം നിങ്ങൾക്ക് വിഷമമുണ്ടാകും എങ്കിൽ പോലും ആ കാര്യങ്ങൾ നിങ്ങൾക്ക് പിന്നീട് അനുകൂലമായി തീരും. തെറ്റായ പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മാറി ചിന്തിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സ്വസ്ഥത ഇല്ലാത്തതായ അവസ്ഥകൾക്ക് മാറ്റങ്ങൾ വന്നു ചേരാം.
പലപ്പോഴും നിങ്ങൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ അനുകൂലമല്ലാത്തതായ സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. എന്നാൽ ഒരിക്കലും നിങ്ങൾ അതിൽ വിഷമിക്കേണ്ടതായ സാഹചര്യമില്ല എന്ന് തന്നെ മനസ്സിലാക്കുക. കാരണം ഭഗവാൻ പല കാര്യങ്ങളും കണ്ടിട്ട് തന്നെയാണ് നിങ്ങളിൽ നിന്നും ചില കാര്യങ്ങൾ ഒഴിവാക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനാൽ തന്നെ ഇപ്പോൾ അനുഭവിക്കുന്നതായ മാനസികപരമായ വിഷമതകൾ നാളെ നിങ്ങൾക്ക് സന്തോഷം പകരുന്ന കാര്യങ്ങളായി മാറാം. ഈ സമയം സാമ്പത്തിക പുരോഗതിക്കുള്ള ചില ശ്രമങ്ങൾ വിജയം കാണുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. സാമ്പത്തികമായ നേട്ടങ്ങളിലേക്ക് നയിക്കാവുന്ന ചില പ്രവൃത്തികൾ ചെയ്യുവാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലാകുന്നു. ചില വ്യക്തികളിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ സഹായമോ ശത്രുശല്യത്താൽ മറയ്ക്കപ്പെട്ടതായ സൗഭാഗ്യമോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. ഈ സമയം നിങ്ങൾക്ക് ഉദ്ദേശിച്ചതായ ചില കാര്യങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ കടന്ന് വരാവുന്നതാണ്. പ്രവൃത്തികൾ ഗുണകരമായി തീരുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. തൊഴിലിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായ തടസ്സങ്ങളോ അല്ലെങ്കിൽ മനസ്സിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ പ്രയാസങ്ങൾക്കോ പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. കർമ്മരംഗത്ത് നേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരാം. കടബാധ്യതകളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കടവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിച്ചു എന്ന് വരാം. കാര്യവിജയങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. സമ്മാനം അല്ലെങ്കിൽ പല രീതിയിലും അപ്രതീക്ഷിതമായ നേട്ടങ്ങളിലേക്ക്, കർമ്മ പുരോഗതിയിലേക്ക് ഭഗവാൻ നിങ്ങളെ നയിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ശത്രുശല്യത്താൽ നിങ്ങൾക്ക് അനുഭവിച്ചുകൊണ്ടിരുന്ന ആ വിഷമങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒഴിവായി കിട്ടുന്ന അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ പോലും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. മുടങ്ങിക്കിടക്കുന്നതായ പല കാര്യങ്ങളുമുണ്ട്. അത് പൂർത്തീകരിക്കുവാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്നത് നിങ്ങൾക്ക് കൂടുതൽ ശുഭകരമായി തീരും. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ തീരും. വസ്തുക്കൾ ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ നേടുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. ശരിയായ രീതിയിലുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ പലപ്പോഴും നിങ്ങൾക്കുണ്ട്. പല വ്യക്തികളാലും നിങ്ങൾക്ക് അത്തരത്തിൽ തിരിച്ചടികളോ വിഷമങ്ങളോ ജീവിതത്തിൽ വന്ന് ചേരുന്ന സാഹചര്യമോ ഉണ്ട്. അതിൽ മാറ്റങ്ങൾ വന്നു ചേരും. കാരണം ശരിയായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് പ്രവൃത്തി വിജയങ്ങൾ നേടുവാൻ സാധിക്കും. എന്തെന്നില്ലാതെ പോസിറ്റീവായ ചിന്തകൾ, സന്തോഷകരമായ അവസ്ഥ ജീവിതത്തിലേക്ക് വന്നു ചേരാം. നിങ്ങൾ വളരെയധികം വിഷമിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. എന്നാൽ ആ സമയങ്ങളിൽ പോലും ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ മനസ്സിൽ സന്തോഷമോ ആശ്വാസമോ ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും.
സൽകീർത്തി നേടുക, സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുക, ഉന്നതമായ സ്ഥാനം നേടിയെടുക്കുക, പൊതുപ്രവർത്തനമോ മറ്റ് മേഖലകളുമായി ബന്ധപ്പെട്ട് ശോഭിക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. മറ്റുള്ളവർക്ക് നിങ്ങൾ മൂലം അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്നതായ സാഹചര്യങ്ങൾ പോലും വന്നു ചേരാം. കൂടാതെ ഏവരുമായി നല്ല ബന്ധം പുലർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബന്ധം മോശമാണ് എങ്കിൽ പോലും ആ ബന്ധങ്ങൾ പോലും അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ വന്നു ചേരും. അപ്രതീക്ഷിതമായ തിരിച്ചടികളെ അതിജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബന്ധുജനങ്ങൾ മൂലമുള്ളതോ അല്ലെങ്കിൽ മറ്റു ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിരോധം, ദോഷങ്ങൾ നിങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കും. അപമാനം, അപകീർത്തി നിങ്ങളിൽ നിന്നും അകലും. അത്തരം കാര്യങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ മുൻകൂട്ടി മനസ്സിലാക്കി നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിച്ചു എന്ന് വരാം. ഏത് കാര്യത്തിലും തടസ്സങ്ങൾ എന്ന നിങ്ങളുടെ ആധി മാറുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഏത് കാര്യത്തിലും അനുകൂലമായ കാര്യങ്ങളാണ് കടന്നു വരിക. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാണ്. അത് തീർച്ചയായും നിങ്ങൾക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കും. കാരണം ഈ സമയം നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചിന്തിക്കാനും തീരുമാനങ്ങൾ എടുക്കുവാനും സാധിച്ചു എന്ന് വരാം. പ്രവൃത്തി ഗുണം നിങ്ങളുടെ മേഖലകളിൽ പ്രവർത്തിക്കുന്നതായ സാഹചര്യത്തിൽ വന്നു ചേരും. പ്രവൃത്തി ഗുണത്താൽ നിങ്ങൾക്ക് പ്രശംസ പോലും നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. മറ്റുള്ളവരുടെ ബഹുമാനം നേടിയെടുക്കുന്നതിനോടൊപ്പം തന്നെ ഏത് കാര്യത്തിലും ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്നതിനാൽ സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ഈ സമയം നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്നതായ ദോഷകരമായ ഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എപ്രകാരം പ്രവർത്തിക്കണം എന്ന ചിന്ത നിങ്ങളിലേക്ക് കടന്ന് വരുന്നതായ സാഹചര്യമാണ് വന്നു ചേരുക. പ്രധാനമായും ഈ സമയം നിങ്ങൾക്ക് കുടുംബവുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥതകളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങളാണ് വന്നു ചേരുക. ചില സൂചനകൾ, ചില അവസരങ്ങൾ ഭഗവാനായി തന്നെ നൽകും. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ സമയം പ്രധാനമായും നിങ്ങൾക്ക് വന്നു ചേരേണ്ടതായ അവിചാരിതമായ തടസ്സങ്ങൾ പോലും പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ സമയം നിങ്ങൾക്ക് ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോകേണ്ടതായ സമയം തന്നെയാകുന്നു. പ്രധാനമായും ഈ സമയം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും നിത്യവും ശിവമന്ത്രങ്ങൾ, പ്രത്യേകിച്ചും പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് മുന്നോട്ട് പോകുന്നത് ആഗ്രഹങ്ങൾ നടക്കുവാൻ എളുപ്പമായി തീരും. പ്രധാനമായും സന്ധ്യാസമയത്ത് ഭസ്മക്കുറി അണിഞ്ഞ് ഭഗവാനെ ആരാധിക്കുന്നത് ഇരട്ടി ഫലം നിങ്ങൾക്ക് നൽകും. തിങ്കളാഴ്ച ദിവസങ്ങളിൽ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം കൂടി നടത്തുക.